ഗ്വാഡലൂപ്പയിലെ പരിശുദ്ധ ദൈവമാതാവിന്റെ ബസിലിക്ക ദൈവാലയത്തിലേക്ക് തീർത്ഥാടനം നടത്തി 7000ത്തോളം വരുന്ന ഭിന്നശേഷിക്കാർ. ഓഗസ്റ്റ് 24-നാണ് A Mexico with Love and Peace എന്ന പരിപാടിയുടെ ഭാഗമായി മെക്സിക്കോ സിറ്റിയിലെ ഗ്വാഡലൂപ്പ മാതാവിന്റെ ബസിലിക്കയിലേക്ക് തീർത്ഥാടനം നടത്തിയത്. ഫാർമാസിയ സിമിലാരീസിന്റെ സ്ഥാപകനായ വിക്ടർ ഗോൺസാലസ് ടോറസാണ് ആഘോഷമായ തീർത്ഥാടന റാലി നയിച്ചത്. റാലിയിൽ ഗ്വാഡലൂപ്പ മാതാവിന്റെ ചിത്രവും വിശുദ്ധ യൂദാ തദേവൂസിന്റെ തിരുശേഷിപ്പും ഭക്ത്യാദരപൂർവ്വം വഹിച്ചിരുന്നു. വികലാംഗരുടെ സമഗ്ര വികസനം, കൂട്ടായ്മ, ഒത്തുചേരൽ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് A Mexico with Love and Peace എന്ന പരിപാടിയിലൂടെ ശ്രമിച്ചത്. National Survey on Demographic Dynamics അനുസരിച്ച് മെക്സിക്കോയിലെ 8.8 ദശലക്ഷം ആളുകൾ ഏതെങ്കിലും തരത്തിലുള്ള വൈകല്യത്തിലൂടെയാണ് ജീവിക്കുന്നത്. ബസിലിക്കയിലെ കുർബാനയ്ക്ക് ശേഷം 2 ബില്ലുകൾ ഭിന്നശേഷിക്കാർക്കായി യൂണിയൻ കോൺഗ്രസിൽ അവതരിപ്പിക്കുമെന്ന് ഗോൺസാലസ് ടോറസ് പ്രഖ്യാപിച്ചു.